തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ നടന്നത് ക്രിക്കറ്റ് കോച്ചിന്റെ ഞെട്ടിക്കുന്ന പീഡന പരമ്പര. വെറും 26 വയസ്സുള്ള ക്രിക്കറ്റ് കോച്ച് മനുവാണ് കോച്ചിങ്ങിനെത്തിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം പീഡിപ്പിച്ചത്. പരിശീലനത്തിനെത്തിയ നിരവധി പെൺകുട്ടികളെ തെങ്കാശിയിലടക്കം എത്തിച്ച് ഈ മനു പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുക തന്നെയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രിക്കറ്റ് കോച്ചിങ്ങിനായി എത്തുന്ന കുട്ടികളെ ടൂർണമെന്റിനായി കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഹോട്ടൽ മുറിയിൽ കുട്ടികൾക്കൊപ്പം താമസിക്കുന്നു. മൊബൈലിൽ കുട്ടികളുടെ നഗ്ന ചിത്രം പകർത്തുന്നു. അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. നിലവിൽ എത്ര കുട്ടികളാണ് പരാതി നൽകിയിരിക്കുന്നത്? പോലീസ് പറയുന്നത് എന്താണ്?
അതെ, തീർച്ചയായും ആർലിവ, തിരുവനന്തപുരം KCAയിൽ നടന്നതൊരു പീഡന പരമ്പര തന്നെയാണെന്ന് പറയേണ്ടി വരും. അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. ക്രിക്കറ്റ് കോച്ചിങ്ങിനെത്തുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പോലും മനു എന്ന ഈ ഒരു ക്രിക്കറ്റ് പരിശീലകൻ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. പോക്സോ കേസടക്കം ഇയാൾക്കെതിരെ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പരിശീലനത്തിനെത്തിയ നിരവധി പെൺകുട്ടികളെ ഈ കോച്ച് പീഡിപ്പിച്ചുവെന്നും അന്വേഷണത്തിൽ വ്യക്തമാകുന്നു. ഈ സാഹചര്യത്തിൽ ക്രിക്കറ്റ് കോച്ച് മനുവിനെതിരെ കൂടുതൽ പരാതികളും ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. 6 കേസുകളാണ് നിലവിൽ കന്റോൺമെന്റ് പോലീസ് മനുവിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരാതികൾ ഉയർന്ന, അതായത് പരാതി എവിടെ നിന്നൊക്കെ പരാതികൾ വന്നോ അതിലെല്ലാ കേസിലും മനുവിന്റെ അറസ്റ്റും ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും ജയശങ്കർ, സത്യത്തിൽ വളരെ ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയാണ് ആറോളം പെൺകുട്ടികൾ ഒരു 26-കാരനെതിരെ, അതും ഒരു ക്രിക്കറ്റ് കോച്ച്, അത് നമ്മുടെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള ഒരു കേരള ക്രിക്കറ്റ് അസോസിയേഷനിലാണ് ഇത്തരത്തിൽ വലിയൊരു പീഡന പരമ്പര തന്നെ നടക്കുന്നത്. ടൂർണമെന്റിനായൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്ന, അതായത് നമ്മുടെ കായിക മേഖലയിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ വീട്ടുകാർ വിശ്വസിച്ചിടുന്ന വിടുന്ന കോച്ച് തന്നെ, അല്ലെങ്കിൽ ഒരു സാർ അധ്യാപകൻ തന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമാണ് ഈ കാര്യങ്ങൾ.
അതേ മാർലിവ, സത്യമാണ്. അത്തരത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ കണ്ടെത്തിയിട്ടുള്ളത് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് എന്ന് പറയേണ്ടി വരും. പരിശീലകനായിട്ടുള്ള മനു നടത്തിയത് ക്രൂരമായ, അതിക്രൂരമായ പീഡനം തന്നെയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കുട്ടികളെ ശുചിമുറിയിലും KC ഓഫീസിലും അടക്കം കൊണ്ടുവന്ന് ഇയാൾ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നെറ്റ് പ്രാക്ടീസിങ്ങിനിടയിൽ, അതായത് ഈ ഒരു ക്രിക്കറ്റ് പരിശീലന വേളയിൽ പോലും മനു എന്ന ഈ ഒരു ക്രിക്കറ്റ് പരിശീലകൻ ഈ ഒരു പീഡനം തുടർന്നു എന്നതാണ് ഈ ഒരു അന്വേഷണത്തിൽ വ്യക്തമായ ഒരു കാര്യം. മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത, ഇയാൾ പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോയടക്കം, നഗ്ന ചിത്രങ്ങളടക്കം എടുത്ത് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് പെൺകുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും പോലീസും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് മാത്രമല്ല ടൂർണമെന്റിനായി കുട്ടികളെ തെങ്കാശിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതും ഈ അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞു. തെങ്കാശിയിലെ ഒരു ഹോട്ടലിൽ പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചു എന്നതും അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ ഹോട്ടൽ മുറിയിൽ കുട്ടികൾക്കൊപ്പം മനു എന്ന ഈ ഒരു പരിശീലകൻ കഴിഞ്ഞതിനും തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മനുവിന്റെ ഫോൺ നിലവിൽ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു കഴിഞ്ഞു.
പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ തെളിവുകൾ കിട്ടുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, ഒരു ഫോൺ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന, ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫോൺ വിറ്റുവെന്ന് മനു തന്നെ പോലീസിന് മൊഴി നൽകി കഴിഞ്ഞു. ഇത് കണ്ടെത്തിയാൽ ഒരു പക്ഷേ അതിലും കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ എന്തൊക്കെയോ ഡേറ്റകൾ ഉണ്ടെന്നൊരു നിഗമനത്തിലാണ് പോലീസ്. അതുകൊണ്ട് ഈ ഒരു ഫോണിന് വേണ്ടിയുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യം. അതായത് ഈ ഒരു സമയത്ത് നമുക്ക് പറയേണ്ടി വരുന്നത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എന്നുള്ളതാണ്. ഈ ഒരു മനു ക്രിക്കറ്റ് കോച്ചിങ് അസോസിയേഷന് പോലും കളങ്കമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ജയശങ്കർ, നിലവിൽ ഈ മനു എന്ന വ്യക്തി അയാളിപ്പോൾ എവിടെയാണ്? അയാളെ ജയിലിൽ തന്നെയാണോ നിലവിൽ? അയാൾ എവിടെയാണ് ഇപ്പോൾ? പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ഇനി 6 പരാതികളാണ് നിലവിൽ കന്റോൺമെന്റ് സ്റ്റേഷനിൽ ലഭിച്ചതെന്ന് പറയുന്നു. മറ്റെന്തെങ്കിലുമൊക്കെ പരാതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ആരെങ്കിലുമൊക്കെ ഇത് പേടിച്ച് മറച്ചു വെക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പേരെ ഇയാൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തെന്നതുകൂടെ പറയണ്ടേ? മൊബൈൽ ഫോൺ ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തു, അതിന്റെ ഒരു നില എങ്ങനെയാണ്?
അതേ മാളിവ, നിരവധി പരാതികൾ, ആദ്യഘട്ടത്തിൽ ഒരു പരാതിയാണെങ്കിൽ പിന്നീട് നിരവധി പരാതികൾ കന്റോൺമെന്റ് പോലീസിന് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ കിട്ടിയ പരാതികളിലെല്ലാം മനു എന്ന് പറയുന്ന ഈ ഒരു പരിശീലകന്റെ അറസ്റ്റും ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടോ? അതായത് ഈ 6 പരാതികളാണ് നിലവിൽ കിട്ടിയിട്ടുള്ളത്. അതിനുമപ്പുറം ഏതെങ്കിലും രീതിയിൽ മറ്റ് കുട്ടികളെ, പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസ് സജീവമായി അന്വേഷണം നടത്തുകയാണ്. ഈ ഒരു പരാതി എന്നുള്ള സമയത്ത് ആ ഒരു അന്വേഷണം പുരോഗമിക്കുന്ന വേളയിലാണ് മറ്റു പരാതികൾ ഇങ്ങനെ മുന്നോട്ട് വന്നത്. അത്തരത്തിൽ രക്ഷിതാക്കളടക്കം ഈ ഒരു പരിശീലന കേന്ദ്രത്തിലേക്ക് തൻ്റെ കുട്ടികളെ, തൻ്റെ പെൺകുട്ടികളെ അയക്കുവാൻ മടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെയുള്ള അന്വേഷണം വളരെ ഊർജിതമാക്കുകയാണ് പോലീസ്.
തീർച്ചയായും എന്തായാലും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. തിരുവനന്തപുരം KCA Kerala cricket അസോസിയേഷനിൽ മനു എന്ന കോച്ച് പെൺകുട്ടികളെ, അതായത് ക്രൂരമായി പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വരെ ടൂർണമെന്റിനായി കൊണ്ടുപോയി തെങ്കാശിയിലടക്കം ഹോട്ടൽ മുറിയെടുത്ത് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. മാത്രമല്ല, കുട്ടികളുടെ നഗ്ന ചിത്രം പകർത്തുകയും അവർക്ക് അത് വെച്ച് കുട്ടികളെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തു എന്നുള്ള പരാതി വരുന്നു. വളരെ ഗൗരവമുള്ളൊരു ആരോപണമാണ്. ഇനി എന്തായാലും കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇയാൾക്കൊപ്പം കൂട്ടുപ്രതികളായി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്.